രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു. ഇന്നലെ ഞങ്ങളൊരു വളരെ മോശമായൊരു സമീപനം അവിടെ കണ്ടു. ഡിവൈഎഫ്ഐയുടെ വളണ്ടിയർമാരും സി പി എമ്മിൻ്റെ വളണ്ടിയർമാരും മുന്നേ കൂട്ടി അറിയിച്ച് ഉദ്യോഗസ്ഥരും പോലീസും ജനപ്രതിനിധിയും അത് എന്താണ് പറയുക, ഒരു രക്ഷാപ്രവർത്തനം പിണറായിയുടെ നടന്ന പോലെ തന്നെ വീണ്ടും അവരുടെ ഒരു രാഷ്ട്രീയ താല്പര്യം, രാഷ്ട്രീയ കളി ഈ ദുരന്ത സമയത്ത് പോലും രാഷ്ട്രീയം കളിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാതെ അതുപോലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തലേ ദിവസം ക്ലീൻ ചെയ്ത് പകുതിയാക്കി വെച്ചതാണ്. അതിൽ ഒരു ഡ്രമ്മ് കെട്ടി കെട്ടുക എന്നുള്ളത്. പക്ഷെ അതുപോലും അത് ഫോട്ടോഷൂട്ടിനുള്ള ഒരിടമാക്കി ആ pattambi യിലെ ദുരന്തത്തെ ഇടതുപക്ഷം മാറ്റി എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് വെള്ളം പൊങ്ങി പാലത്തിന് മുട്ടാറായ സമയത്ത് തന്നെ ആദ്യം തന്നെ അടിയന്തര സജ്ജീകരണങ്ങൾ നേരിടാൻ വേണ്ടി റെസ്ക്യൂ ടീമിനെ എടുത്താൽ രാവിലെ ഏഴര എട്ട് മണിയോടുകൂടി എൻ്റെ ഈ ഫോണിൽ നിന്ന് ഞാൻ pattambi ചെയർപേഴ്സൺ വിളിച്ചതാണ്. pattambi യിലെ ഇതിന് നേതൃത്വം കൊടുക്കേണ്ട കൗൺസിലർ വിജയേട്ടനെ വിളിച്ചതാണ്. രണ്ടാമത് അത് കയറി അതിൻ്റെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഞങ്ങളൊക്കെ വീടുകൾ ആദ്യത്തെ ദിവസം ഒഴിപ്പിച്ചു. രണ്ടാമത്തെ ദിവസമായപ്പോൾ പാലം തന്നപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങൾ പുഴയുടെ അപ്പുറമുള്ള കോൺഗ്രസ് പ്രവർത്തകർ, അലി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ എം ബി രാജേഷിനൊത്ത് കലക്ടർക്ക് വരെ ഫോൺ ചെയ്തു. pattambi പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ ബന്ധപ്പെട്ടു. pattambi നഗരസഭയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അതിനുള്ള ക്ലീൻ ചെയ്യണമെന്ന് അവിടുത്തെ ഹെൽത്ത് വിഭാഗത്തോട് നമ്മൾ പറഞ്ഞു. ഇത് വളരെ നിഷ്പ്രയാസം നമുക്ക് ക്ലീൻ ചെയ്യാം. ഒരു പാർട്ടിയുടെ ഒരു ഒരു പാർട്ടിക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമല്ല. നമ്മുടെ നഗരസഭയിൽ തന്നെ ഇഷ്ടംമാതിരി നമ്മുടെ സ്റ്റാഫുകളും പ്രവർത്തകരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൊതുജനങ്ങളും വ്യാപാരികളും എല്ലാവരും കൂടി ഒരു രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ, ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഈ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ സമയത്ത് ഈ ഇത്തരം ദുരന്തമുണ്ടാകുന്ന സാഹചര്യത്തിൽ, പ്രളയമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു പാർട്ടിയുടെയും ചിഹ്നമോ ബാനറോ ജെ സിയോ അണിഞ്ഞു പോരുന്നത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മുഖ്യമന്ത്രി പറഞ്ഞതിന് വിരുദ്ധമാണ് pattambi യിലെ സി പി എം നേതൃത്വം കാണിച്ചത്. അതിൽ പൊതുജനങ്ങൾക്കാകെ പ്രശ്നങ്ങളുണ്ട്, എതിർപ്പുണ്ട്. ഇത് സങ്കുചിത രാഷ്ട്രീയ സാഹചര്യത്തിലും മുതലെടുപ്പിനും വേണ്ടി ദുരന്തങ്ങളെ ഉപയോഗിക്കുക എന്ന് പറയുന്നതിൽ കോൺഗ്രസ് എക്കാലത്തും എതിരാണ്. കോൺഗ്രസിൻ്റെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും എന്തിനും തയ്യാറായിട്ടുണ്ടായിരുന്നു. ഈ ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് എന്തിനും തയ്യാറായിട്ടുണ്ടായിരുന്നു. എല്ലാ സംഘടനകളും അതിന് തയ്യാറാണ്. പക്ഷേ ഒരു വിഭാഗത്തെ മാത്രം ഇതിൽ ഉൾപ്പെടുത്തി തലേ ദിവസം പകുതി മുക്കാലും ക്ലീനിങ് കഴിഞ്ഞതാണ്. ഇത് കയർ കെട്ടൽ മാത്രമാണ് ഇന്നലെ കാര്യമായിട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ അത് മുന്നേ കൂട്ടി സ്വന്തം പാർട്ടിക്കാരെ അറിയിച്ച് മറ്റുള്ളവരെ അറിയിക്കാതെ ഉദ്യോഗസ്ഥന്മാരും പോലീസും എം എൽ എയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഇടപെടലാണ് അതിലുണ്ടായിട്ടുള്ള. അത് നിഗൂഢത എല്ലാവർക്കും വെളിപ്പെട്ടുള്ള കാര്യമാണ്.
ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.